എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2024 loksabha തിരഞ്ഞെടുപ്പ് അതിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുകയാണ്. അടുത്ത 5 വർഷം നമ്മളെ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന ഈ ഒരു തിരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടുകൾ അറിയണമെങ്കിൽ ജൂൺ 4 വരെ കാത്തിരിക്കണം. എന്നാൽ ഇലക്ഷൻ്റെ ഒരു ട്രെൻഡ് നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത് ഇലക്ഷന് മുൻപ് നടത്തുന്ന ഒപ്പീനിയൻ പോളുകൾ അഥവാ അഭിപ്രായ സർവേകളാണ്. ABP C voter സർവേയുടെ അഭിപ്രായ സർവേകളാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ ഒരു survey എടുത്തത് മാർച്ച് 11 മുതൽ ഏപ്രിൽ 12 വരെയുള്ള കാലയളവിലായിരുന്നു. ഈ ഒരു survey പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറുന്നത് BJP തന്നെയാണ്. 323 സീറ്റുകളാണ് BJP നേടാൻ പോകുന്നത്. NDA മുന്നണി 373 സീറ്റുകൾ നേടുമ്പോൾ കോൺഗ്രസിൻ്റെ സീറ്റുകൾ 65-ൽ ഒതുങ്ങും എന്നാണ് survey സൂചിപ്പിക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുന്നത് 155 സീറ്റുകളായിരിക്കും. NDA മുന്നണി ഇന്ത്യ ഭരിക്കുമെന്ന് പറയുമ്പോഴും ഈ ഒരു survey എടുത്തത് മാർച്ച് 11 മുതൽ ഏപ്രിൽ 12 വരെയുള്ള സമയത്തിലാണ് എന്ന് നമ്മൾ പ്രത്യേകം കണക്കാക്കണം. ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമ്മളുടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.